ബഹ്റൈനിൽ 15-കാരനായ വിദ്യാർത്ഥിയെ മയക്കുമരുന്ന് ചേർത്ത് ഇ സിഗരറ്റ് ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ച 30-കാരന് 5 വർഷം തടവ്. വിദ്യാർത്ഥി മയക്കുമരുന്നിന് അടിമയായതിനാൽ ഇയാളുടെ പങ്ക് തെളിഞ്ഞതിനെ തുടർന്നാണ് ഹൈക്രിമിനൽ കോടതി പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. മകന്റെ അസ്വാഭാവികമായ പെരുമാറ്റവും പൊരുത്തമില്ലാത്ത സംസാരവും ശ്രദ്ധയിൽപ്പെട്ട കുട്ടിയുടെ മാതാവ് സൽമാനിയ ആശുപത്രിയിൽ എത്തിച്ച കുട്ടിയെ ചികിത്സയ്ക്ക് വിധേയനാക്കുകയായിരുന്നു. അവിടെ നടത്തിയ പരിശോധനയിൽ കുട്ടി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായി കണ്ടെത്തി. മയക്കുമരുന്ന് ഉപയോഗത്തിന് മകനെ പ്രേരിപ്പിച്ചത് 30-കാരനായ പ്രതിയാണെന്ന് മാതാവ് പരാതി നൽകുകയായിരുന്നു. അന്വേഷണത്തിൽ പ്രതി പ്രായപൂർത്തിയാകാത്തയാൾക്ക് ഹാഷിഷ് നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട്. മയക്കുമരുന്ന് വിതരണം, മയക്കുമരുന്ന് ഉപയോഗം പ്രോത്സാഹിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. പ്രതി മയക്കുമരുന്നടങ്ങിയ ഇ സിഗരറ്റ് ഉപയോഗിക്കാൻ നിർബന്ധിച്ചതായും കുട്ടി വിചാരണയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇ സിഗരറ്റിൽ മയക്കുമരുന്ന് ചേർക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്ന വീഡിയോ കുട്ടിയുടെ ഫോണിൽ നിന്ന് മാതാവ് കണ്ടെത്തിയിരുന്നു. ഈ വീഡിയോയും പ്രതിയും കുട്ടിയും തമ്മിലുള്ള സംഭാഷണവും തെളിവുകളായി. കുട്ടിയുടെ ഹാഷിഷ് വലിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് പ്രതി ചാറ്റ് ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ഈ വർഷം ആദ്യമാണ് കുട്ടിയെ പ്രതി കണ്ടുമുട്ടിയത്. മയക്കുമരുന്നടങ്ങിയ ഇ സിഗരറ്റ് നൽകി കുട്ടിയെ സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് പ്രതി നയിക്കുകയായിരുന്നു. പ്രതി മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് മുൻപ് ശിക്ഷയ്ക്ക് വിധേയനായ ആളാണെന്നും വിചാരണയ്ക്കിടെ വ്യക്തമായിട്ടുണ്ട്.